ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മളുടെ വീഡിയോ renu sudhiനെ പറ്റിയിട്ടാണ്. കുറച്ച് നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോണ മുന്നേ ഞാനൊരു ഫേമസ് ആയിട്ടുള്ളൊരു കോട്ട്സ് വായിക്കാം. കോട്ട്സ് മാത്രമല്ല, ഇത് ശരിക്കും നടന്നൊരു കാര്യമാണ്. ആ കോട്ട്സ് ഇങ്ങനെയാണ്: give them bread and circuses and they will never revolt. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അപ്പവും സർക്കസും കൊടുക്കുക, അവർ ഒരിക്കലും കലാപം നടത്തില്ല. അപ്പോൾ ഇത് ശരിക്കും റോമൻ സാമ്രാജ്യത്തിൽ ആ ഒരു സിവിലൈസേഷൻ്റെ ആ ഒരു സമയത്ത് നടന്ന കാര്യമാണ്. കാരണം അവിടുത്തെ ഭരണാധികാരികൾ നോക്കിയപ്പോഴത്തേക്കും അവിടുത്തെ ജനങ്ങളുടെ പോപ്പുലേഷൻ കൂടുന്നുണ്ട്, മനസ്സിലായില്ലേ? എപ്പോഴും ഒരു രാജ്യത്ത് ഭരണാധികാരികളും അല്ലെങ്കിൽ ജനങ്ങളെ ഭരിക്കുന്ന പോലീസും അല്ലെങ്കിൽ ബാക്കി ഉദ്യോഗസ്ഥരും പൊതുജനത്തിനേക്കാളും കൗണ്ട് കുറവായിരിക്കും. അപ്പോൾ ഈ പൊതുജനങ്ങൾ ഇവരുടെ അഴിമതിയും അല്ലെങ്കിൽ ഇവരെ ചൂഷണം ചെയ്യണ കാര്യങ്ങളൊന്നും ഇവരോട് പോയി ചോദിക്കരുത്. കാരണം പൊതുജനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ ഈ ഒരു ഭരണാധികാരിനേക്കാളും വലിയ നമ്പേഴ്സ് ആയിരിക്കും ഈ ഒരു പൊതുജനം എന്ന് പറയുന്നത്. അപ്പൊ അവരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിയമത്തിന് മാത്രം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ആ ഒരു സംഭവം അവര് അവർക്ക് ഉള്ള അവകാശങ്ങൾ ചോദിക്കാതിരിക്കാനും അല്ലെങ്കിൽ അവർക്ക് എതിരെയുള്ള എന്തെങ്കിലും ചൂഷണങ്ങളോ അഴിമതികളോ ഈ ഭരണാധികാരികൾ ചെയ്യുന്നത് ചോദിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുക. അതേപോലെ തന്നെ അവരുടെ മൈൻഡ് മാറ്റാൻ വേണ്ടി, അല്ലെങ്കിൽ മൈൻഡ് ശരിക്കും എന്താണ് അവിടുത്തെ പ്രശ്നം എന്നുള്ളത് കാണിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിൽ കോൺസെൻട്രേറ്റ് കോൺസെൻട്രേറ്റ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വ്യതിചലിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും എന്റർടൈൻമെന്റ്സ് കൊടുക്കുക. അതാണ് സർക്കസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് എന്താന്നുള്ളത് ചിലപ്പോൾ ഇത് കാണുന്ന ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ ലാസ്റ്റ് എന്താ സംഭവം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ മെയിൻ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രണ്ടു ദിവസം മുന്നേ നമ്മളുടെ kichu, renu Sudhi അല്ലെങ്കിൽ സുധിയുടെ മകൻ രണ്ടു ദിവസം മുന്നേ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലൈവിൽ കൂടുതലും ഈ പൊതുസമൂഹത്തിന്റെ ചോദ്യങ്ങളും അല്ലെങ്കിൽ കുറെ ആരോപണങ്ങൾക്ക് വേണ്ടിയുള്ള മറുപടിയായിരുന്നു പുള്ളി കൊടുത്തോണ്ടിരുന്നത് വെച്ചത്. അപ്പൊ അതില് ഫസ്റ്റ് വന്നൊരു ആരോപണമായിരുന്നു ഈ എന്താണ് ഒരു യൂട്യൂബർ ഈ kichu മദ്യപിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു സംഭവമൊക്കെ, മദ്യപിച്ച് മദ്യപിച്ച് പോലീസ് പിടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അത് ഭയങ്കര ഒരു സംഭവമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് പുള്ളി വന്നിട്ട് ആൻസർ തന്ന്, ആ ശരിയാണ്, ഞാൻ മദ്യപിച്ചിട്ടുണ്ട്, മദ്യപിച്ചതിന് ശേഷം എന്നെ പോലീസ് പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അതിനുശേഷം എൻ്റെ ഫ്രണ്ടാണ് വന്നിട്ട് എന്നെ ജാമ്യത്തിലെടുത്തത്, അതിനിപ്പോ എന്താ കുഴപ്പമെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശരിയാണ്, എന്താ കുഴപ്പം, അവനത് പഴയ കാര്യമാണ്, കുറച്ച് കുറെ നാളുകൾക്ക് മുന്നേ നടന്ന കാര്യമാണ്. മദ്യപിച്ച് മദ്യപിച്ച് വണ്ടി ഓടിച്ച് പോലീസ് പിടിച്ച് ജാമ്യത്തിൽ വന്ന് അതിനുശേഷം അതിന്റെ ഫൈൻ അടച്ച് അതിന്റെ സംഭവം തീർന്നു. അപ്പൊ ആ അത് അങ്ങനെ കുറെ എക്സ്പ്ലനേഷൻസ് ഒക്കെ ഇരുന്ന് ആ ഒരു ലൈവിൽ കൊടുത്തുവെച്ചത്. അപ്പൊ ഞാൻ നോക്കുമ്പോഴത്തേക്ക് സാധാരണ ഈ renu sudhiയുടെ എന്തെങ്കിലും ഈ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഇവരെ ഇവരുടെ കുറ്റം നോക്കിയിരിക്കുന്ന കുറെ യൂട്യൂബേഴ്സ് ഉണ്ട്, മനസ്സിലായില്ലേ? അതിലിപ്പോ ഒരാൾക്ക് കേസൊക്കെ രണ്ടുപേർക്കൊക്കെ ഇപ്പൊ കേസൊക്കെ എന്നൊക്കെയാണ് അറിഞ്ഞത്. പോലീസ് സ്റ്റേഷനിൽ പിന്നെയും പോകേണ്ടി വന്ന കേസൊക്കെ എന്നൊക്കെ അറിഞ്ഞത്. ഞാൻ ഓൾറെഡി വാർണിംഗ് കൊടുത്തതാണ്. കാരണം നമ്മള് ഇതൊരു സാമൂഹ്യ ഒരു Renu Sudhi എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാമൂഹ്യ വിപത്തൊന്നുമല്ലല്ലോ. അപ്പൊ ഇവരുടെ പുറകെ വെറുതെ ആവശ്യമില്ലാണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ പണി കിട്ടുന്നുള്ളത് മനസ്സിലാക്കുക. എന്തെങ്കിലും ഒരു സാമൂഹ്യപരമായിട്ടുള്ള കാര്യത്തിന് എന്തെങ്കിലും അഴിമതിക്ക് നേരെയാണ് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിന് നേരെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചു വെച്ചെങ്കിൽ ഇങ്ങനെ പോലീസ് കേസ് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി അഭിമാനിക്കാനായിട്ടുണ്ട്. അല്ലാണ്ട് ഈ സാധാരണ ഈ ഒരു Renu Sudhi എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ പുറകെ അവര് ഒന്നുമല്ല, എന്താ അവരുടെ പുറകെ പോയിട്ട് എന്തോ വലിയ കാര്യം പോലെ കുറെ സംഭവങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ തോണ്ടി തോണ്ടി ലാസ്റ്റ് ഇപ്പൊ കേസ് കേസായിട്ടുണ്ട്. ഇപ്പൊ കോടതിയിലേക്ക് മൂവ് ചെയ്യാണ്ട് പോകുന്നുള്ളത് ഞാൻ കേട്ടത്. എന്തായാലും നിങ്ങളുടെ സമയം തന്നെയാണ് വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത് ഈ ചെയ്യുന്ന ആൾക്കാരുടെ. ആ അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മഹാമാരി മഹതികളൊക്കെ ഉണ്ട്. Renu Sudhi കുറ്റം കണ്ടുപിടിച്ചിട്ട് അതിനെ പറ്റിയിട്ട് വീഡിയോസ് എടുക്കുക. Renu Sudhi അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ചെയ്തു, kichu ഇങ്ങനെ പറഞ്ഞു, kichu റിവീൽ ചെയ്തു, അല്ലെങ്കിൽ വീണാസുതി വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, വീണാസുതി പറഞ്ഞത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസ് കുറേ ഇറങ്ങുന്നുണ്ട്. മനസ്സിലായി? നമ്മളിത് നോക്കുമ്പോഴത്തേക്കും കാര്യങ്ങളൊന്നുമില്ല. അതാ ഈ കിച്ചുവിന്റെ ഈ ഒരു രണ്ടു ദിവസം മുന്നേ ലൈവ് വന്നപ്പോഴത്തേക്കും ഞാൻ ഓർത്ത് ഇതും ചിലപ്പോൾ എടുത്തിട്ട് ഇവരുമാരിൽ ഈ ഒരു ഒരു കൂട്ടം ആൾക്കാരുണ്ട്, മനസ്സിലായി? ഒരു കൂട്ടം ഒരു ഗ്യാങ് പോലെ ആൾക്കാരുണ്ട്. അപ്പൊ ഞാനിതിൽ യൂട്യൂബ് റിയാക്ഷൻ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലാവുന്നത് Renu Sudhi തന്നെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു കൂട്ടം ഗ്യാങ്സ് ഉണ്ട്, അവിടെ എന്ത് കുറ്റം വന്നാലും കണ്ടുപിടിച്ച് പറയാന്നുള്ളത്. അപ്പൊ ഈ ആൾക്കാരൊന്നും ഇതേവരെ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഇതേവരെ ആ കിച്ചുവിന്റെ രണ്ടു ദിവസം മുന്നേ ഉള്ള സംഭവം എടുത്തിട്ട് റിയാക്ട് ചെയ്തിട്ടില്ല. സാധാരണ അവര് എന്തെങ്കിലും വന്നാൽ റിയാക്ട് ചെയ്യണം. അപ്പൊ എന്താ കാര്യം കാര്യം നോക്കുമ്പോഴത്തേക്കും അതില് രേണുവിന്റെ കുറ്റങ്ങൾ ഒന്നും kichu പറയാനില്ല, അല്ലെങ്കിൽ renu കുറ്റം പറയുന്ന ആൾക്കാരെ എന്താണ് അവരുടെ യഥാർത്ഥ എന്താണ് കാര്യം എന്നുള്ള സംഭവങ്ങളാണ് പറയുന്നത്. അപ്പൊ അതിൽ ഫസ്റ്റത്തെ സംഭവമാണ്. അതിനു മുന്നേ ഒരു പറയാനുള്ള സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എന്താണ് പണ്ട് തന്നെ അറിയാലോ, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്, നമ്മൾ ഈ Renu Sudhi പുറകെ പോകേണ്ട ആവശ്യമില്ല. കാരണം അവർ സമൂഹത്തിന് നന്മയോ അല്ലെങ്കിൽ എന്തോ ദോഷമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല. അവർ റീൽസ് ഇട്ട് അവരുടെ പാട്ടിന് പോട്ടെ, ഇത് വെറുതെ കുത്തിപ്പൊക്കിയിട്ട് രേണുവിന്റെ അഹങ്കാരം മറ്റേന്ന് പറഞ്ഞ് പോകേണ്ട കാര്യമില്ല. അത് ഭയങ്കര നികൃഷ്ടമായിട്ടുള്ള ചിന്ത ചിന്തയുള്ള ആൾക്കാരാണ് ഇങ്ങനത്തെ കാര്യങ്ങളുടെ പുറകെ പോകുന്നത്. അപ്പൊ അങ്ങനെ പോയി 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 ഇവിടെ ഇത് എവിടെ എത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രേണുവിന്റെ പാസ്റ്റിലേക്ക് പോയി. അതിനുശേഷം സുധിയുടെ പാസ്റ്റിലേക്ക് പോയിട്ട് വീണ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരത്തി വന്നു, സുധിയുടെ സെക്കൻഡ് വൈഫ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഈ വീണ പറഞ്ഞത് ഞാൻ ഒരിക്കലും മീഡിയയുടെ ഫ്രണ്ടിൽ വരത്തില്ല, മറ്റേതാണ് മറിച്ചെന്നൊക്കെ പറഞ്ഞ് പിന്നെ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും കേസ് കൊണ്ടേ കൊടുക്കാണ്ട് പോയി കേസ് കൊടുത്തെന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ഒരു ചെറിയ സ്ക്രീൻഷോട്ടും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഇപ്പൊ ഈ വീണ എന്ന് പറഞ്ഞ ആൾ അതിന്റെ ഇതിന്റെ ഫ്രണ്ടിൽ വന്നു. അപ്പൊ ഈ വീണയുടെ ഈ ഒരു സംഭവം എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലൈവ് ഇട്ടതിൽ ആൾക്കാർ അല്ലെങ്കിൽ ഈ ലൈവിൽ കാണുന്ന ഓഡിയൻസ് ഈ കിച്ചുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, മോനെ വീണനെ പറ്റി എന്താ അഭിപ്രായം, വീണ പറയുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ അല്ലെന്ന് പറഞ്ഞു. വീണ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശരിയല്ല, പുള്ളിക്കാരി പറഞ്ഞ കളവുണ്ട്. അതേപോലെ തന്നെ വീണയുടെയും സുധിയുടെയും ലൈഫിൽ നിറച്ചും പ്രശ്നങ്ങളായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്നുള്ള സംഭവങ്ങൾ ലൈവിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് ശരിയായിക്കോട്ടെ തെറ്റായിക്കോട്ടെ അതിൻ്റെ ഒരു വിഷയമല്ല. പക്ഷെ അതിൽ പറയുന്ന ഒരു എന്താണ് ആ ഒരു സംഭവം നടന്നപ്പോഴത്തേക്കും വീണയുടെയും സുധിയുടെയും ആ ഒരു മാരേജ് ലൈഫ് നടന്നിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ പുള്ളി കണ്ട് അറിഞ്ഞിട്ടുള്ള ഒരാളാണ് ഒന്ന് സുധി, പിന്നെ രണ്ടാമത്തെ kichu എന്ന് പറഞ്ഞ ആ ഒരു പയ്യൻ. അപ്പൊ kichu പറഞ്ഞിട്ടുണ്ട്, kichu ആ ഒരു വീണ് ഇത്ര നാൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അങ്ങോട്ട് ഡിസ്ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഇനി വീണ് പറയുന്ന ഒരു കാര്യങ്ങളും ഉൾക്കൊള്ളാൻ കഴിയുന്നത്, കാരണം പുള്ളിക്കാരത്തി മറ്റേതാണ് മറിച്ചാണ്, അല്ലെങ്കിൽ രേണുവാണ് വന്നിട്ട് ഇങ്ങനെ ഞങ്ങളുടെ ഈ ഒരു റിലേഷൻ തകർത്തെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതെല്ലാം kichu അങ്ങനെയല്ല, ഇത് അവർ തമ്മിൽ ഓൾറെഡി വീണയും സുധിയും തമ്മിൽ ഓൾറെഡി വഴക്കുണ്ടായിട്ടുണ്ട്. പിന്നെ വീണ പറഞ്ഞ കാര്യങ്ങളൊന്നും ശരിയല്ല എന്നുള്ള രീതിയിലും പുള്ളിയുടെ ലൈവിൽ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ടൊന്നും ഞാൻ ഇടണില്ല, കാരണം ഇത് അത്ര വലിയൊരു സാമൂഹ്യത്തിന് സമൂഹത്തിന് ഒരു ഗുണം തന്നെ കാര്യമൊന്നുമല്ല. അപ്പൊ അത് ഞാൻ സ്ക്രീൻഷോട്ടൊക്കെ ഒന്നും എടുത്ത് നുള്ളിപ്പറക്കി ഇടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കാണുക, നിങ്ങളിത് കാണണമെന്ന് പോലും ഞാൻ പറയത്തില്ല. ഇതൊക്കെ ജസ്റ്റ് വെറുതെ ഇവരുടെ ഈ യൂട്യൂബ് റിയാക്ടേഴ്സ് ഉണ്ടല്ലോ, ഇങ്ങനെ രേണുസുധ കുറ്റം കണ്ടുപിടിക്കാൻ നടക്കുന്ന യൂട്യൂബ് റിയാക്ടേഴ്സ് ഉണ്ടല്ലോ, അവരുടെ ആ ഒരു കാര്യം ജസ്റ്റ് പറഞ്ഞു കൊണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ വീണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റിയാക്ടേഴ്സിന്റെ ഒരു തുറുപ്പ് ചീട്ടായിരുന്നു കണ്ടില്ലേ. എന്നിട്ട് എന്നിട്ട് പറയും കണ്ടാ ഈ renu ആണ് വീണിനെ ലൈഫിൽ കയറി പുറത്താക്കിയത്, മറ്റേതാണ് മറിച്ചാണ്, renu ഭയങ്കര സാധനമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു തുറുപ്പിട്ട് ഇറക്കിയതാണ് ഈ വീണ പറഞ്ഞത്. എന്നിട്ട് ഇപ്പൊ എന്ത് പറ്റി, ഈ വീണ പറഞ്ഞ ഫുൾ സംഭവങ്ങളും അതേപോലെ ഡിസ്ക്രെഡിറ്റ് ആയി. കാരണം kichu പറഞ്ഞ അവർ പറഞ്ഞൊന്നും ശരിയല്ല, അത് തൻ്റെ അച്ഛനെ കിച്ചുവിൻ്റെ അച്ഛനായിട്ടുള്ള സുധി ആ ഒരു മാരേജ് ലൈഫിൽ ഹാപ്പി ആയിരുന്നില്ല, അതുകൊണ്ടിട്ട് അത് അങ്ങനെ പോയി എന്നുള്ളത് പറഞ്ഞു. പിന്നെ അതിനുശേഷം വന്നൊരു വ്യക്തിയാണ് ഈ ബിന്ദു എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ബിന്ദു പുള്ളിക്കാരത്തി വന്നിട്ട് കുറേ എന്താണ് ഞാനാണ് ഞാൻ അവൻ്റെ അമ്മയാണ്, ഞാനാണ് അവനെ വളർത്തിയത് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ ഇവൻ്റെ അടുത്ത് ലൈവിലൊന്ന് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞേ എനിക്കറിയാണ്ടി പാടില്ല ഈ ബിന്ദു എന്ന് പറഞ്ഞ, സോറി വീണല്ലോ ഈ ബിന്ദു. അപ്പൊ ഇവൻ്റെ അടുത്ത് ചോദിച്ച് ആരാണ് ഈ ബിന്ദു, ബിന്ദു അമ്മയാണെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും പറയാം എനിക്കറിയാണ്ടി പാടില്ല ബിന്ദു ആരാന്ന് അറിയാണ്ടി പാടില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവന്റെ അച്ഛമ്മേടെ അടുത്ത് ആരുടെ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞത് ഒരു മാസം തന്നെ വളർത്തിയിട്ടുണ്ടെന്ന് തോന്നല്ല, എനിക്കറിയാൻ പാടില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഈ ആൾക്കാരൊക്കെ ഈ സുധിനോടും അല്ലെങ്കിൽ സുധിയുടെ ഫാമിലിനോടൊക്കെ ഈ എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് ചുളുവിൽ കുറച്ച് എന്താണ് പറഞ്ഞാൽ കുറച്ച് ഫെയിം കിട്ടാൻ വേണ്ടിയിട്ട്, മനസ്സിലായി, എന്തെങ്കിലുമൊക്കെ ഒരു എന്താണ് എന്തെങ്കിലുമൊക്കെ ഒരു ഇത് ആഗ്രഹിക്കേണ്ടാവും. ചിലപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി കുറച്ച് ഫെയിം കിട്ടി ഇതേപോലുള്ള കുറച്ച് ആൾക്കാർ അറിയപ്പെടുകയോ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ഞങ്ങൾ അന്ന് മറ്റേത് ചെയ്തതാണ്, ഇവരുടെ ഫാമിലി ഇങ്ങനെ ചെയ്തതുകൊണ്ട് കുറേ ഇങ്ങനെ വന്നിട്ടുണ്ട്. നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അതിൽ വലിയ കാര്യങ്ങളും വലിയ ആനമറിക്കണ കാര്യങ്ങളൊന്നും ഇല്ല, മനസ്സിലായില്ലേ? അപ്പൊ ആ ബിന്ദു എന്നുള്ള സംഭവം അവിടെ വന്നിട്ട് അത് ഡിസ്ക്രെഡിറ്റ് ആയി. അപ്പൊ അങ്ങനെയാണ് സംഭവം. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അപ്പൊ ഈ രണ്ടു ദിവസം മുന്നേ പറഞ്ഞ ഈ ഒരു കിച്ചുവിന്റെ ആ ലൈവിൽ വെച്ചിട്ട് ഒറ്റ ഒന്നും ഒരക്ഷരം മിണ്ടാനായിട്ടില്ല, മനസ്സിലായില്ലേ? കാരണം എല്ലാത്തിനുള്ള മ- മത് മറുപടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ വേറൊരു ലേഡി ഒരു റിയാക്ടർ ഉണ്ട്. അവര് ആണെന്നുണ്ടെങ്കിൽ എന്താണ് ഇവർക്കൊന്നും കിട്ടണില്ല, ഈ കിച്ചുവിന്റെ കയ്യിൽ നിന്നൊന്നും കിട്ടില്ല. കിച്ചുവിന്റെ കയ്യിൽ നിന്ന് രേണുവിനെ പറ്റി എന്തെങ്കിലും ഒരു സംഭവം കിട്ടണം. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രേണുവിനെ അടിച്ച് തകർക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഈ കിച്ചുവിന്റെ അടുത്തൊന്നും ഒന്നും കിട്ടണില്ല. എല്ലാവരും വീഡിയോസ് ഇടുമ്പോൾ പറയും, kichu നീ പറഞ്ഞോ, നീ ഉറപ്പായിട്ടും എന്ത് എന്താന്ന് വെച്ചാൽ തുറന്ന് പറഞ്ഞോ, നീ രേണുസുധിനെ പറ്റി എന്താന്ന് വെച്ചാൽ പറഞ്ഞു, ഞങ്ങളുണ്ട് നിന്റെ ഒപ്പം, നിന്നെ അവര് അവിടെ നിന്ന് വീട്ടിൽ നിന്ന് പുറത്താക്കിയില്ലേ, മറ്റേതല്ലേ മറിച്ചാലേ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ഇവർക്ക് ഈ രേണുസുധിനോടുള്ള ദേഷ്യം കാരണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കിച്ചുവിന്റെ നാട്ടിൽ പോയിട്ട് അന്വേഷിച്ച് അവനുള്ള ഈ ഒരു കേസ് മനസ്സിലായില്ലേ, ഈ ഒരു മദ്യപിച്ച് വണ്ടി ഓടിച്ചെന്നുള്ളൊരു സാധാരണ ഒരു പെറ്റി കേസ്, അത് വലിയ കേസൊന്നുമല്ല, അത് പോയി കുത്തിപ്പൊക്കിയിട്ട് അത് വെച്ചിട്ട് ഇവനെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി നോക്കി. അവനതൊന്നും മൈൻഡ് ചെയ്തില്ല. അവൻ ഓപ്പണായിട്ടൊന്ന് തുറന്നു പറഞ്ഞ് ഞാൻ എന്താണ് ഇത് എന്താണ് ചെയ്തിട്ടുള്ള കാര്യം, ഞാൻ മദ്യപിച്ച് എന്നെ പോലീസായിട്ട് പിടിച്ച് അവിടെ നിന്ന് ഞാൻ ജാമ്യത്തിൽ വന്നിട്ടുള്ള കാര്യം എന്നുള്ള സംഭവം അവൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ അവനെ ബ്ലാക്ക് മെയിൽ ചെയ്യണ കാര്യം നടന്നില്ല. പിന്നെ അതിനുശേഷം ഈ വീണയുടെ കാര്യം വീണയുടെ കാര്യം വന്നിട്ട് ഈ kichu വന്നിട്ട് പറഞ്ഞ് പുള്ളിക്കാരത്തി പറഞ്ഞില്ലെന്ന് പറഞ്ഞെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഈ വീണയുടെ ക്രെഡിറ്റ് അവിടെ ഫുള്ള് പോയി. അവിടെ ഫുള്ള് ആയപ്പോഴത്തേക്കും പിന്നെ വീണയുടെ വേറൊരു വീഡിയോ, എനിക്ക് കിച്ചുവിന്റെ ഈ എന്താണ് വെള്ളമടിച്ച കാര്യം മാത്രമല്ല എനിക്ക് വേറൊരു കാര്യം അറിയാം, അത് ഈ ഇതിന്റെ ഒരു ബന്ധമില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെ പിന്നെയും ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നോക്കണം. കാരണം ഇവൻ ഇനി വീണനെ പറ്റി കൂടുതൽ വായ തുറക്കരുത്. കാരണം വായ തുറന്നിട്ടുണ്ടെങ്കിൽ ഇവനെ പഴയ എന്തോ ഒരു കാര്യം പറഞ്ഞിട്ട് ഇതാക്കുന്നു, ചിലപ്പോൾ കാര്യമൊന്നും ഉണ്ടാവുന്നില്ല, മനസ്സിലായില്ലേ. ഇനി വേറെ എന്തൊക്കെ അലിഗേഷൻസ് ആയിരിക്കും വരാണ്ടി പോണത് ഈ കിച്ചുവിനെ പറ്റി അറിയാണ്ടി പാടില്ല. വെറുതെ നിങ്ങളെ പോലത്തെ എന്താണ് ഒരു ആൾക്കാരുടെ നന്മയെ ഒന്നും ആഗ്രഹിക്കാത്ത ആൾക്കാർ ആ ഫസ്റ്റ് ആ രേണുസുധിനെ പിടിച്ചിട്ട് ഇതാക്കിയിട്ട് മനസ്സിലായേ. അതിനുശേഷം ഈ സുധി സുധിയിലേക്ക് പോയി, പിന്നെ സുധിയുടെ ഭാര്യമാരിലേക്ക് പോയി, പിന്നെ സുധിനെ കുറ്റം പറഞ്ഞത്, പിന്നെ സുധിയുടെ പഴയ കടം വാങ്ങിച്ച സംഭവങ്ങൾ, അതിന്റെ വോയിസ് ക്ലിപ്പുകൾ, അതും കഴിഞ്ഞൊരു രക്ഷയില്ലാണ്ട് എന്താണ് പിന്നെ ഈ കിച്ചുവിന്റെ ഇതിലേക്ക് വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഇനി ആ ഋതപ്പനെയും കൂടി എന്താണ് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതും കൂടി അതും കൂടി കാണാനായിട്ടേ ബാക്കിയുള്ളൂ. അപ്പൊ എന്ത് നികൃഷ്ടമായിട്ടുള്ള മെന്റാലിറ്റി ഉള്ള ആൾക്കാരെന്നാണ് ഞാൻ നോക്കണത്, മനസ്സിലായില്ലേ. അപ്പൊ ജസ്റ്റ് കാണുന്ന ആൾക്കാർ ഇത് ഈ സംഭവങ്ങളൊക്കെ ജസ്റ്റ് എന്താണൊന്ന് നോട്ടീസ് ചെയ്താൽ മതി. ഇവിടെ എല്ലാവർക്കും കുറ്റവും വെറുപ്പും അതും മാത്രം പ്രചരിച്ചിട്ട് പൈസ ഉണ്ടാക്കി മതി, അല്ലാണ്ട് വേറെ സമൂഹത്തിന് നന്മയുള്ള രീതിയിലുള്ള സംഭവങ്ങളൊന്നും ഇവര് ചെയ്യണമെന്നില്ല, മനസ്സിലായി. വെറുതെ എന്തെങ്കിലും കുറെ കുറ്റം പറയാം, അന്ധമായിട്ടൊന്ന് കുറ്റം പറയാം, അല്ലാണ്ട് വേറൊരു സംഭവമില്ലേ. പിന്നെ പറയാനായിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അപ്പൊ ഇത്രയും എനിക്ക് രേണുസുധിനെ പറ്റി പറയാനായിട്ടുള്ള ആ ഒരു കാര്യം. പിന്നെ പറയാന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ള ആ ഒരു കോട്ട്, ആ ഒരു കോട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ എന്താണ് ആൾക്കാർ കലാപം ഉണ്ടാക്കാണ്ടിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങളോ അല്ലെങ്കിൽ അവർക്കെതിരെയുള്ള ചൂഷണങ്ങൾ ചോദിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഫ്രീ ആയിട്ട് കുറച്ച് ഭക്ഷണം കൊടുക്കുക, അതേപോലെ ഫ്രീ ആയിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള എന്റർടൈൻമെന്റ്സ് കൊടുക്കുക. അപ്പൊ അത് ആ ഒരു കാലഘട്ടത്തിൽ റോമൻ സിവിലൈസേഷന്റെ കാലഘട്ടത്തിൽ ചെയ്തെന്ന് വെച്ച സംഭവമാണ്. അപ്പൊ ആ ഒരു കാര്യം തന്നെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ശരിക്കും നമ്മൾക്ക് നമ്മൾ ചൂഷണം ചെയ്യപ്പെടുന്ന ജനതയുണ്ട്, അല്ലെങ്കിൽ നമ്മൾ തെരഞ്ഞെടുത്ത് വിട്ട ഈ ഭരണാധികാരികൾ, നമ്മളുടെ ജനപ്രതിനിധികൾ, അവരെ നമ്മളിപ്പോഴും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കുറച്ച് ആൾക്കാരെ മാത്രമേ അത് ചോദിക്കാനും പറയാനായിട്ടുള്ളൂ. അല്ലെങ്കിൽ അത് ചോദിച്ചാൽ തന്നെ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും സംഭവം വരുമ്പോഴത്തേക്കും അതിലേക്ക് അതിലേക്ക് പോകും. ഇപ്പൊ കഴിഞ്ഞ രണ്ടു മൂന്നാഴ്ച മുന്നേ ഇത് മറ്റേ അനാഥ കേന്ദ്രം, അവിടുത്തെ ഈ കുട്ടികളെയും അല്ലെങ്കിൽ അവിടുത്തെ വൃദ്ധജനങ്ങളെയും ചൂഷണം ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് ഈ ഗിരിജക്കെതിരെ വീഡിയോ ഇടുന്നത് എങ്ങാട് പോയിന്ന അല്ലെങ്കിൽ അതിന്റെ എൻഡ് റിസൾട്ട് എന്താണെന്നുള്ളതൊന്നും നമുക്കറിയണ്ട. ഇപ്പോൾ അത് പോയി, പിന്നെ അടുത്ത കിട്ടിയപ്പോഴത്തേക്ക് അത് അതിന്റെ അതിന്റെ പറയും. അപ്പൊ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ മനസ്സിലായി. ഇങ്ങനത്തെ ഒരു സംഭവങ്ങൾ ഗവൺമെന്റ്, ഇത് ഞാൻ ഈ രേണുവിനെ ഞാൻ ഗവൺമെന്റ് ചെയ്യുന്ന ഇങ്ങനെ ഫ്രണ്ട് ചെയ്ത് കളിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഇനി അത് എടുത്തത് കണ്ടന്റ് ആയിട്ട് ഇടരുത്, ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു സംഭവങ്ങൾ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ശരിക്കും ഡിസ്കസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ജനങ്ങളായിട്ടുള്ള പൊട്ടന്മാര് മറന്നു പോവാണ്. മനസ്സിലായി? എല്ലാവരും അല്ല, കുറെ ആൾക്കാരുണ്ട് ഈ രേണുസുധിയുടെ കുറ്റം കണ്ടുപിടിക്കുന്നത് നടക്കാനായിട്ട്. അവന്റെ അവനവന്റെ ലൈഫിലേക്ക് അവന അല്ലെങ്കിൽ അവനവന്റെ കുടുംബത്തിലേക്ക് നോക്കുമ്പോഴത്തേക്കും അവനവന്റെ കുടുംബത്തിൽ നിന്ന് പറഞ്ഞ പ്രശ്നങ്ങളും കാര്യങ്ങളും മനസ്സിലായി. ചിലപ്പോൾ ഹസ്ബൻഡിനായിട്ട് പ്രശ്നങ്ങളുണ്ടാകും, അല്ലെങ്കിൽ അനിയത്തിമാരായിട്ട് അല്ലെങ്കിൽ നാത്തൂനായിട്ടൊക്കെ പ്രശ്നമുണ്ടാകും. അതൊന്നും പറഞ്ഞ് സോൾവ് ചെയ്യാനായിട്ട് അതൊന്നും അല്ല നോക്കണം. അല്ലെങ്കിൽ സ്വന്തം ആരോഗ്യം നോക്കണില്ല. സ്വന്തമായിട്ട് ചിലപ്പോൾ ഈ ഷുഗറും ഡയബറ്റീസും വേറെ കുറെ ലൈഫ് സ്റ്റൈൽ ജീവിതശൈലി രോഗങ്ങളുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും ഈ രേണുസുധിനെ കുറ്റം പറയുന്നത്. അങ്ങനത്തെ കാര്യങ്ങൾ ശരിക്കും റിയൽ ആയിട്ടുള്ള പ്രോബ്ലംസ് ഒന്നും നിങ്ങൾ അറിയുന്നില്ല. നിങ്ങൾ ഈ രേണുസുധിയുടെ കുറ്റം നോക്കി പോകുന്നുണ്ട്. സ്വന്തമായിട്ട് സ്വന്തം ലൈഫിൽ എന്തോരം പോരായ്മ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. പിന്നെ അതേപോലെ തന്നെ ഇവര് ഇവരുടെ നാട്ടിൽ നടക്കുന്ന ചിലപ്പോൾ സ്വന്തം എന്താണ് എപ്പോഴും യൂസ് ചെയ്യുന്ന റോഡ്, നമ്മളുടെ മെയിൻ റോഡ് പബ്ലിക് റോഡ് ചിലപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ടാവും. അതൊന്നും മൈൻഡ് ചെയ്യാനുള്ള അവർക്ക് അവർക്ക് അതൊന്നും വേണ്ട. അവർക്ക് renu sudhi അറിഞ്ഞാൽ മതി. അല്ലെങ്കിൽ അവിടുത്തെ ജനപ്രതിനിധികൾ എന്തെങ്കിലുമൊക്കെ എന്താണ് അഴിമതി നടത്തിയിട്ടുണ്ടാവും, മനസ്സിലായില്ലേ? അതൊന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. അവർക്ക് ഈ രേണുസുധിയുടെ പുറകെ പോയിട്ട് അവരുടെ കുറ്റം നോക്കി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കുറച്ചാൾ കഴിയുമ്പോഴത്തേക്കും renu sudhi മാറിക്കഴിഞ്ഞ ശേഷം renu sudhi മാറുമെന്നറിയില്ല. renu sudhi പെട്ടെന്നൊന്നും ഈ സ്റ്റാൻഡ് ഇട്ട് പോണത് തോന്നുള്ളൂ. പുള്ളിക്കാരത്തി പുതിയ പുതിയ സംഭവങ്ങൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്, വളരെ നല്ല കാര്യം. അതങ്ങനെ തന്നെ പോട്ടെ. അത് നിങ്ങളെപ്പോലത്തെ പൊട്ടന്മാരെ അതിന്റെ പുറകെ പോകണോണ്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് കഴിയുമ്പോഴത്തേക്കിനി അടുത്ത ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അടുത്ത മൂന്ന് മാസത്തേക്ക് മെയിൻ സ്ട്രീമിലുള്ള എല്ലാ മീഡിയാസും അല്ലെങ്കിൽ യൂട്യൂബിൽ എന്നെ പോലത്തെ കുറെ പൊട്ടന്മാരായിട്ടുള്ള യൂട്യൂബ് റിയാക്ടേഴ്സ് ഉണ്ട്, മനസ്സിലായില്ലേ? അവർക്ക് നിങ്ങളെ ശരിക്കും എങ്ങനെയാണ് ചൂഷണം ചെയ്യണമെന്ന് അറിയാം, നിങ്ങളുടെ സമയം എങ്ങനെയാണ് നഷ്ടപ്പെടുത്തുന്നതെന്ന് അറിയാം. അപ്പൊ ഇതേപോലത്തെ ആവശ്യമില്ലാത്ത വീഡിയോസൊക്കെ എടുത്തിട്ട് വന്നിട്ട് അത് എന്താ ബിഗ് ബോസിൽ ഇത് അത് ഇങ്ങനെ ചെയ്ത് കണ്ടോ മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുമ്പോഴത്തേക്കും നിങ്ങൾ കുറെ മണ്ടന്മാർ അതിൽ കാണാനായിട്ടിരിക്കും. പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ ഇതേപോലുള്ള വീഡിയോസിന്റെ പുറകെ അല്ലെങ്കിൽ ഇതേപോലത്തെ റിയാക്ടേഴ്സ് തരുന്ന ആ ഒരു തമ്മിൽസ് ഒക്കെ കണ്ടിട്ട് വെറുതെ പോയിട്ട് നിങ്ങളുടെ സമയം കളയരുത്. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നോക്കുക. അല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും സാമൂഹിക വിപത്ത് അല്ലെങ്കിൽ സമൂഹത്തിനെതിരായിട്ടുള്ള എന്തെങ്കിലും ദ്രോഹം അതിനെതിരായിട്ടുള്ള വീഡിയോസ് ആണെങ്കിൽ മാത്രം നിങ്ങൾ പോയിട്ട് കാണുക. ഇനി അഥവാ നിങ്ങൾ പോയി കണ്ടിട്ട് നിങ്ങളുടെ സമയം വേസ്റ്റ് ആയെന്ന് തോന്നുന്നില്ല, അതിപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് പോലും നിങ്ങൾക്ക് വേസ്റ്റ് ആയെന്ന് തോന്നുമെങ്കിൽ നിങ്ങൾ റിപ്പോർട്ട് അടിക്കുക, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇനി റെക്കമെൻഡേഷൻസ് വരത്തില്ല. അപ്പോൾ അത്രയും മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് കമൻസ് ആയിട്ട് രേഖപ്പെടുത്താം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.